വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേരളത്തെക്കാൾ മികച്ച സംസ്ഥാനമാണ് uttharpradesh എന്നും uttharpradeshil കേരളത്തെക്കാൾ മികച്ച ഭരണമാണ് ഉള്ളത് എന്നുമാണ് കേരളത്തിലെ സംഘികൾ വരെ അവകാശപ്പെടുന്നത്. uttharpradesh ശരിക്കും ഒരു സ്വർഗഭൂമിയാണെന്നും എന്നാൽ ചില മാധ്യമങ്ങൾ uttharpradeshine കുറിച്ച് വ്യാജ വാർത്തകൾ നൽകി uttharpradesh എന്ന സംസ്ഥാനത്തെ അപമാനിക്കുന്നു എന്നുവരെയുള്ള പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നടന്നിരുന്നു. ഇപ്പോഴിതാ സംഘികളുടെ സ്വർഗരാജ്യത്തെ പറ്റിയുള്ള ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ദരിദ്ര സംസ്ഥാനങ്ങളിൽ ഒന്നാണ് uttharpradesh എന്ന് സൂചിപ്പിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നീതി ആയോഗിന്റേതാണ് ഈ വെളിപ്പെടുത്തൽ. ഈയിടെ ഒരു ചാനൽ ചർച്ചയ്ക്കിടെ ഒരു BJP പ്രതിനിധി അവകാശപ്പെട്ടത് പെയ്ഡ് സർവേകൾ നടത്തി വ്യാജ പ്രചരണങ്ങൾ നടത്തി ചിലർ തെറ്റായ കണക്കുകൾ പുറത്തുവിടുന്നു എന്നാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ആ BJP പ്രതിനിധിയുടെ വാദം നിലനിൽക്കില്ല. കാരണം നീതി ആയോഗ് ഒരു ഗവൺമെന്റ് ഏജൻസിയാണ്. ഭാരത സർക്കാരിന്റെ ഒരു വിദഗ്ധോപദേശ സമിതിയാണ് ഈ നീതി ആയോഗ് എന്നുള്ളത്. ദേശീയ അന്തർദേശീയ പ്രാധാന്യമുള്ള സാമ്പത്തിക നയവിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാങ്കേതിക ഉപദേശം നൽകുകയാണ് നീതി ആയോഗിന്റെ ചുമതല. ആ നീതി ആയോഗിന്റെ വെളിപ്പെടുത്തലാണ് ഇന്ത്യയിലെ ഏറ്റവും ദരിദ്ര സംസ്ഥാനങ്ങളിൽ ഒന്നാണ് uttharpradesh എന്നുള്ളത്. ഏറ്റവും ദരിദ്ര സംസ്ഥാനങ്ങളായി ബീഹാറും ജാർഖണ്ഡും uttharpradeshും മാറിയെന്നാണ് നീതി ആയോഗിന്റെ വെളിപ്പെടുത്തൽ. മൾട്ടി ഡൈമൻഷണൽ ദാരിദ്ര്യ സൂചികയാണ് ഇക്കാര്യം പറയുന്നത്. ഈ സൂചിക പ്രകാരം ബീഹാറിലെ ജനസംഖ്യയുടെ 51.9% പേർ ദരിദ്രരാണ്. അതായത് ബീഹാറിലെ ജനസംഖ്യയുടെ പകുതിയിലധികം പേർ ദരിദ്രരാണ് എന്നർത്ഥം. ജാർഖണ്ഡിൽ 42.16% ഉത്തർപ്രദേശിൽ 37.79% ദരിദ്ര കണക്ക്. മധ്യപ്രദേശിൽ 36.65% മേഘാലയയിൽ 32.67% ദാരിദ്ര്യം. കേരളമാണ് ഈ പട്ടികയിൽ പിന്നിലുള്ളത്. കേരളത്തിൽ 0.71% ഗോവയിൽ 3.76% സിക്കിമിൽ 3.82% തമിഴ്നാടിൽ 4.89% പഞ്ചാബിൽ 5.59% എന്നിങ്ങനെയാണ് ദരിദ്രരുടെ കണക്ക്. Oxford poverty and human development ഇനീഷ്യേറ്റീവും UN development പ്രോഗ്രാമും വികസിപ്പിച്ച ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട രീതിശാസ്ത്രത്തിലൂടെയാണ് ഇന്ത്യയിലെ ദാരിദ്ര്യ സൂചിക കണക്കാക്കുന്നത്. ഈ സൂചികയിൽ വളരെ വ്യക്തമായി പറയുന്നത് ഇന്ത്യയിലെ ദരിദ്ര സംസ്ഥാനങ്ങളിൽ ഒന്നാണ് uttharpradesh എന്നുള്ളത്. കേരളമാകട്ടെ ഈ പട്ടികയിൽ അവസാനമാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാൻ വകയുള്ള ഒരു കാര്യമാണ്.
uttharpradeshിനെ പറ്റി നേരത്തെ പറഞ്ഞതുപോലെ സംഘികൾ അവരുടെ സ്വർഗരാജ്യമെന്ന് വിശേഷിപ്പിക്കുന്ന സംസ്ഥാനമാണ് യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന uttharpradesh. ആ uttharpradeshിലാണ് 37% ദരിദ്രരുള്ളത്. uttharpradeshിനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, അവിടത്തെ പശുക്കൾക്ക് കോട്ടിടിക്കാനും പശുക്കൾക്ക് സുരക്ഷയൊരുക്കാനും അവിടത്തെ സർക്കാരിന് കൂടുതൽ ഉത്സാഹമുണ്ട്. എന്നാൽ അക്കാര്യം അവിടത്തെ ജനങ്ങളോട് കാണിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഈ ദരിദ്ര സൂചിക കണക്ക്. ഒരുപക്ഷെ അവരുടെ മനുഷ്യരുടെ കാര്യത്തിൽ uttharpradesh സർക്കാർ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിച്ചിരുന്നുവെങ്കിൽ ഈ ദരിദ്ര സൂചികയുടെ പട്ടികയിൽ നിന്ന് uttharpradesh ഇനിയും പിന്നിലാകുമായിരുന്നു. News desk, public Kerala.